Hi, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ, വൈകുന്നേരം ഉള്ളൊരു പണിയെന്ന് വെച്ചാൽ, ഒരുപാട് ഇസ്ത്രി ഇടാനുണ്ട്. ഏട്ടന്റെ ഷർട്ടും പാന്റും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഇസ്ത്രി ഇട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇസ്ത്രി ഇടുക. ഇസ്ത്രി ഇടുന്നൊരു പണി തന്നെയാണ്. അങ്ങനെയെല്ലാം മഴയിൽ ഉണങ്ങി തുണികളെല്ലാം. അപ്പം ഒന്ന് ഇസ്ത്രി ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു അടിപൊളിയായിട്ട്.
ഇല്ല, അത് പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യേ ഉള്ളൂ.
ഓ, അങ്ങനെ ഇസ്ത്രിയെല്ലാം ഇട്ട് കഴിഞ്ഞ് ഇട്ടു വെക്കട്ടെ. ഉണ്ട്. ആ ഷർട്ടും ഇത്രയും.
അങ്ങനെ ഇത് അത് പാൻറ്റും ഷർട്ടും എല്ലായി. ഷർട്ട് എൻ്റെ അമ്മ ഇസ്ത്രി ഇട്ടിട്ടിട്ട് തളർന്നു പോയി. ഓക്കെ, വീടല്ലേ? ഓക്കെ, ഇന്ന് ഇസ്ത്രി ഇട്ട്, ഇന്ന് ഇസ്ത്രീൻ്റെ പണിയായിരുന്നു. ഇതാ ഒരുപാട് ഏട്ടൻ്റെ ഇട്ട് മോൻ്റെ ഇട്ട് എല്ലാം ഇസ്ത്രി ഇട്ട് കളഞ്ഞിതാ. അത്ര തുണികൾ എല്ലാം ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ച്
യെസ്.
എല്ലാത്തിൻ്റെയും കൈ മുറിച്ച്, എനിക്ക് കയ്യില്ല ഇതൊന്നുമില്ല, എല്ലാം മുറിച്ച് അടിപൊളിയാക്കി വെച്ച് അല്ലേ?
യെസ്.
അങ്ങനെ എല്ലാവരും ഇന്നത്തെ എൻ്റെ വർക്കെല്ലാം, ഇന്നത്തെ വീട്ടിലുള്ള വർക്കെല്ലാം കാണിച്ചു. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വർക്കെല്ലാം അങ്ങനെ അടിപൊളിയായിട്ട് കഴിഞ്ഞു ഇന്നത്തെ ജോലിയെല്ലാം അല്ലേ?
Okay.
നിങ്ങൾ പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതെ കമൻറ്റ് ചെയ്യുക.
യെസ്. ലൈക്ക് ചെയ്യുക. ഓക്കെ.
ഓക്കെ, എന്നാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ലേ? സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മുന്നോട്ട്.
അതെ, സപ്പോർട്ട് ചെയ്യുക. അതെ, മുന്നോട്ട് പോകണം നമുക്ക്.
അതെ, മുന്നോട്ട് പോകണം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ് അല്ലേ?
അതെ, വേണം. അതെ.
നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മളെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി അതെ അറിയിക്കുന്നു.
അതെ, നന്ദി, സ്നേഹവും നന്ദി. അത് അതെ.